ശാന്തസുന്ദരമായ സ്ഥലങ്ങൾ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുമില്ല. ടെൻഷനുകളോട് ഗുഡ് ബൈ പറഞ്ഞ് മനസ്സിനെ ഒന്ന് ഉഷാറാക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മുടെ അടുത്ത യാത്ര. പ്രത്യേകിച്ച് എറണാകുളത്തൊക്കെ ഒരുപാട് ജോലി തിരക്കുകളിൽ ഇങ്ങനെ പെട്ട് നിൽക്കുന്ന മനുഷ്യർക്കൊക്കെ പെട്ടെന്ന് ഓടി ഓടിപ്പോയി റിഫ്രഷ് ആവാൻ പറ്റുന്ന ഒരിടം ഇരിങ്ങോൾക്കാവ്. ഇരിങ്ങോൾക്കാവിന്റെ വിശേഷങ്ങൾ, കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു ആര്യ ബാബു.
റൈഡിംഗ് റിപ്പോർട്ടറിലൂടെ ഇന്നത്തെ നമ്മുടെ യാത്ര kochi നഗരത്തിന്റെ ഈ തിരക്കുകളിൽ നിന്ന് അല്പം മാറിയുള്ള ഒരു സമാധാന അന്തരീക്ഷത്തിലേക്കാണ്. എങ്ങോട്ടാണ് നമ്മൾ യാത്ര പോകുന്നതെന്നൊക്കെ പതിയെ പറയാം. അപ്പൊ നമുക്കിന്ന് ഒരുമിച്ച് പോയിട്ട് വന്നാലോ? നമ്മുടെ യാത്ര ഇരിങ്ങോൾക്കാവിൽ എത്തി നിൽക്കുകയാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള സ്ഥലം കൂടിയാണിത്. ജോലി തിരക്കുകൾക്കിടയിൽ അല്പസമയം മാറ്റിവെച്ച് കുടുംബത്തോടൊപ്പം യാത്ര വരാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണിത്. ഇനിയപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ പറയുന്നില്ല. നമുക്കപ്പോൾ ഒരുമിച്ച് കണ്ടു നോക്കിയാലോ? ഹോൺ മുഴക്കങ്ങളില്ല, പക്ഷികളുടെയും ചീവീടുകളുടെയും മൂളിപ്പാട്ടുകൾ മാത്രം. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള മരങ്ങളാലും ഔഷധസസ്യങ്ങളാലും തിങ്ങി നിറഞ്ഞ ഒരു ജൈവ വൈവിധ്യ കലവറ. അൻപത്തിയാറ് ഏക്കറോളം വനമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. തിപ്പലി, ആനത്തിപ്പലി, കാട്ടുകുരുമുളക് തുടങ്ങിയ നൂറ്റി എൺപത്തിയാറിൽ പരം ഔഷധസസ്യങ്ങളും എഴുപതിനത്തോളം പക്ഷികളും അപൂർവയിനം ചിത്രശലഭങ്ങളും അടങ്ങിയതാണ് ഈ വനപ്രദേശം. കുട്ടിക്കാലത്തെ മുത്തശ്ശിക്കഥകളെപ്പോലെ ഒരു കാവും അതിലൊരു ഭഗവതിയും, അതാണ് ഇരിങ്ങോൾക്കാവ്. ദേവിയാണ് പ്രതിഷ്ഠ. ഉപദേവന്മാരില്ലാത്ത ക്ഷേത്രം കൂടിയാണ്. സുഗന്ധപുഷ്പങ്ങൾ ക്ഷേത്രത്തിലെ പൂജാ ചടങ്ങിൽ ഉപയോഗിക്കുകയോ സുഗന്ധപുഷ്പം ചൂടി ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കാനോ പാടില്ല. കന്യകാദേവി സങ്കല്പം ഉള്ളതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ വിവാഹ ചടങ്ങുകൾ നടത്താറില്ല.
എറണാകുളത്ത് നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ മാത്രം അകലെ ആലുവ മൂന്നാർ റോഡിൽ പെരുമ്പാവൂരിനും കുറുപ്പംപടിക്കും ഇടയിലാണ് ഈ മനോഹരമായ സ്ഥലം.
പ്രകൃതി ഒരുക്കുന്ന ഒരു വരദാനമാണ് ഇരിങ്ങോൾക്കാവ്. അമ്പത്താറ് ഏക്കറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. വനത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. വനത്തെ പോലെ തന്നെ ഏറ്റവും ദേവിക്ക് ദേവിയെപ്പോലെ തന്നെ ഈ വനത്തിനും പ്രാധാന്യം അർഹിക്കുന്നു. ദേവിയെപ്പോലെ തന്നെ ഇവിടുത്തെ വൃക്ഷലതാദികളെ ദേവഗണങ്ങളെപ്പോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരു ഇടമാണ് ഇവിടെ. ക്ഷേത്രത്തിലിവിടെ പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ ഇവിടെ സുഗന്ധപുഷ്പങ്ങളൊന്നും ഉപയോഗിക്കില്ല. ചെത്തി, തുളസി, താമര അങ്ങനെയുള്ള സുഗന്ധമില്ലാത്ത പുഷ്പങ്ങളാണ് ഇവിടെ ഉപയോഗിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ കല്യാണം നടക്കില്ല. ഇവിടെ ഉത്സവത്തിന് തന്നെ പിടിയാന എഴുന്ന എഴുന്നള്ളിക്കുകയുള്ളൂ. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ കൊണ്ട് ഒരു സമ്പുഷ്ടമാണ് ഈ വനം.
ഒരു നാടും അവർ വർഷങ്ങളായി അനുഷ്ഠിച്ചു പോരുന്ന വിശ്വാസത്തിന്റെയും കഥ കൂടിയാണ് ഈ കാവിന് പറയാനുള്ളത്. നിസാരമെന്ന് തോന്നുന്ന ഓരോ കാഴ്ചകളും നമ്മളെ അതിശയിപ്പിക്കുന്നു. ഇവിടുത്തെ ഓരോ ചെറു പ്രാണികൾക്കും മരങ്ങൾക്കും വള്ളിപ്പടർപ്പുകൾക്കും ഓരോ കഥകൾ പറയാനുണ്ടാവും. ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഇരിങ്ങോൾക്കാവിന്റെ ഭംഗി ആസ്വദിക്കാനെത്തുന്നത് നിരവധി പേരാണ്. അവധി ദിവസങ്ങളിലാണ് കൂടുതലും സന്ദർശകർ.
We heard about this temple in the forest and uh, we wanted to come and visit it. And we took a walk in the forest area, and it just has an incredibly fairy tale like vibe to it.
വൃക്ഷങ്ങളിൽ ദൈവാംശമുള്ളതായി കണക്കാക്കുന്നതിനാൽ മരങ്ങൾ മുറിക്കുകയോ വീണുകിടക്കുന്ന മരങ്ങൾ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയോ ചെയ്യാറില്ല. നാഗഞ്ചേരി മനയുടെ കീഴിലായിരുന്ന ക്ഷേത്രം ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലാണ്. കൊടും വേനലിലും നിറയെ വെള്ളമുള്ള തീർത്ഥക്കുളവും ഈ കാവിന്റെ പ്രത്യേകതയാണ്. മണ്ണിനെയും പ്രകൃതിയെയും ഒരേപോലെ സ്നേഹിക്കുന്നവർക്കും ഇഷ്ടപ്പെടുന്നവർക്കും ഇരിങ്ങോൾക്കാവിലേക്ക് സ്വാഗതം. ക്യാമറമാൻ സുമിത് കുമാറിനും അശ്വന്ത് മോഹനുമൊപ്പം ആര്യബാബു, ട്വന്റി ഫോർ.
അപ്പോൾ ഒരു ക്വിക്ക് റിഫ്രഷ്മെൻറ്റിന് കൊച്ചിക്കാർക്കൊക്കെ പോയി വരാവുന്ന ഒരിടമാണ് ഇരുങ്ങോൾക്കാവ്. മാത്രമല്ല മറ്റുള്ളവർക്കും പെരുമ്പാവൂരിനടുത്താണ്, ഒരുപാട് ദൂരമല്ല, മധ്യ കേരളത്തിൽ നിന്ന് പറയാവുന്ന ഒരിടമാണ്. അപ്പം ഉറപ്പായും പോവുക. ഇരുങ്ങോൾക്കാവ് പ്രഭാത സമയത്ത് അടിപൊളി സ്ഥലമാണ്.